സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് കണ്ണന് നേരാൻ സാധിക്കുന്ന അതിശക്തിയാർന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ്. ഈ വഴിപാട് നമ്മൾ കണ്ണന് നേർന്നു കഴിയുമ്പോൾ ഉറപ്പായും നമ്മുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ നമുക്കത് നിറവേറ്റി തരും. അങ്ങനെ നിറവേറ്റി തരുന്ന സന്ദർഭത്തിൽ നമ്മൾ ഒന്നുകിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ, നമ്മൾ എവിടെയാണോ ഈ ഒരു അപേക്ഷ വിളിച്ച് മനസ്സിൽ പ്രാർത്ഥിക്കുന്നത് ആ ക്ഷേത്രത്തിൽ നമ്മൾ കൊണ്ട് സമർപ്പിക്കുക. അപ്പോൾ അത്ര വിശേഷപ്പെട്ട അതിശക്തിയാർന്ന അതീവ ഫല ദാനശേഷിയുള്ള ആ വഴിപാട് എന്താണ് എന്ന് അറിയണ്ടേ? അതിലേക്ക് കടക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പല ആഗ്രഹങ്ങളും ആശകളും നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കാറുണ്ട്. നമ്മുടെ മനസ്സിൽ മുളപൊട്ടാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഇത്തരം ആഗ്രഹങ്ങൾ നിറവേറാതെ വരുമ്പോൾ മനസ്സിൽ അങ്ങേയറ്റം വിഷമം നമുക്ക് അനുഭവപ്പെടും. ചില സന്ദർഭങ്ങളിൽ നമ്മൾ പലവിധ പ്രാർത്ഥനകൾ ഭഗവാനോട് വെക്കുകയും ചെയ്യും. ഭഗവാനെ, ഈ ഒരു ആഗ്രഹം എനിക്ക് നിറവേറ്റി തരണേ. ദിനവും വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ടും ചില സന്ദർഭങ്ങളിൽ ചില നിമിഷങ്ങളിൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഫലിക്കണം എന്നില്ല. കാരണം ദൈവാധീനം പലപ്പോഴും നമുക്കൊരുപോലെ ആയിരിക്കില്ല. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട, വിളിച്ചപേക്ഷിക്കേണ്ട ദേവനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ഭഗവാൻ അങ്ങേയറ്റം കരുണാമയനാണ്. ഏതറ്റം വരെ പോയിട്ടും തൻ്റെ ഭക്തനെ കാത്തു രക്ഷിക്കുന്ന കാരുണ്യ രൂപമാണ് ഭഗവാന്റേത്. നമ്മളൊക്കെ തന്നെ വിശ്വാസത്തിന്റെ ഭാഗമായി പല ക്ഷേത്രങ്ങളും സന്ദർശനം ചെയ്യാറുണ്ട്. പല ദേവതകൾക്കും പല വഴിപാടുകളും സമർപ്പിക്കാറുമുണ്ട്. വളരെ നല്ലത് തന്നെ. എന്നാൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് സാക്ഷാൽ കണ്ണന് പ്രിയങ്കരമാർന്നൊരു വഴിപാടാണ്. ഈ വഴിപാട് നമ്മൾ സമർപ്പിച്ച് എന്ത് പ്രാർത്ഥിച്ചാലും അത് ഭഗവാൻ നമുക്ക് നിറവേറ്റി തരും. ഇത് സുനിശ്ചയമായ കാര്യമാണ്. നമ്മുടെ മനസ്സിൽ ഭക്തിയും ഭഗവാനോടുള്ള അർപ്പണവും വിശ്വാസവും നിലനിർത്തിക്കൊണ്ട് ഇത് ചെയ്യുമെങ്കിൽ ഫലം അത് ഉറപ്പാണ്. എന്താണ് ഈ ഒരു വഴിപാടിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, നിങ്ങൾ എന്ത് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട്, അതായത് മാന്യമായ എന്തും മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് ഈ വഴിപാട് നേർന്നാൽ ഭഗവാൻ അതിന് നിങ്ങൾക്ക് ഫലം നൽകും. സ്വന്തമായി വീട്, ജോലി, അതുപോലെ തന്നെ വിവാഹം, സന്താനലബ്ധി, പഠന വിജയം, അതിനുവേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി പ്രയത്നിക്കുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ പ്രയത്നത്തിന് വേഗത്തിൽ ഫലം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ ഈ ഒരു വഴിപാട് സമർപ്പിക്കാവുന്നതാണ്. ഭഗവാൻ നിങ്ങൾക്ക് ആ ആഗ്രഹം നിറവേറ്റിത്തരും എന്ന കാര്യം യാതൊരു തർക്കവുമില്ലാത്തതാണ്. നമ്മൾ പരമാവധി ശ്രമിക്കുക, ബാക്കിയൊക്കെ ഭഗവാന്റെ കൈകളിലാണ്, ഭഗവാന്റെ തീരുമാനമാണ്. നമ്മുടെ ആഗ്രഹത്തിന്മേൽ മുന്നേറാനുള്ള വഴി അല്ലെങ്കിൽ ലക്ഷ്യം ഭഗവാൻ നമുക്ക് തുറന്നു തരും, അല്ലെങ്കിൽ ഭഗവാൻ നമുക്കത് കാട്ടിത്തരും. ആ വഴിയിലൂടെ മുന്നോട്ട് സഞ്ചരിച്ചു പോകുമ്പോൾ നമുക്ക് വിജയമുണ്ടാകും. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു വഴിപാട് നേരേണ്ടത് എന്നുള്ളത് അടുത്തതായിട്ട് പരിശോധിക്കാം. പൂർണ്ണ വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും കൂടിയിട്ട് നമ്മുടെ മനസ്സിലെ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ ഈ വഴിപാട് ചെയ്യുമെന്ന് ആദ്യം മനസ്സിൽ തീർച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ഗുരുവായൂർ ക്ഷേത്രത്തിലോ നിങ്ങൾക്ക് പോയിട്ട് ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. എവിടെ ഏതു ക്ഷേത്രത്തിലാണോ നിങ്ങൾ ഈ വഴിപാട് സമർപ്പിക്കുന്നത് ആ ക്ഷേത്രത്തിൽ പോയിട്ട് ഈ വഴിപാട് ചെയ്യണം. നമുക്ക് പോകാൻ കുറച്ച് എളുപ്പം നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ ആ ക്ഷേത്രത്തിലെ ആ ഒരു കണ്ണനെ വിളിച്ച് പ്രാർത്ഥിച്ച് ഈ വഴിപാട് ചെയ്താൽ മതി. വഴിപാടിന്റെ ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ തുടർന്ന് വരുന്ന ഭാഗത്ത് പറയാം. അപ്പോൾ ഈ വഴിപാട് ചെയ്യുന്നതിന് ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഗൃഹത്തിന് അടുത്തുള്ള ഭഗവാന്റെ ക്ഷേത്രത്തിൽ, അതായത് കണ്ണന്റെ ക്ഷേത്രത്തിൽ പോകുക എന്നുള്ളതാണ്. ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാന് ഒരു തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് പ്രാരംഭഘട്ടം. ശേഷം നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഏതായിരുന്നാലും അത് ഭഗവാനോട് അപേക്ഷിക്കുക. ഈ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ പോകുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലോ വന്ന് ഈ വഴിപാട് ചെയ്യാമെന്ന് നിങ്ങളുടെ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് പറയുക എന്നുള്ളതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു വഴിപാട് നേരുന്ന ആ ഒരു രീതി എന്ന് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചതെന്തോ അത് ആ ഒരു സമയത്തിനുള്ളിൽ ഭഗവാൻ നടത്തിത്തരും. അതുമല്ലെങ്കിൽ ആഗ്രഹിച്ചതിന്റെ ഇരട്ടി ഭഗവാൻ നിങ്ങൾക്ക് സമ്മാനിക്കും. ഇത്രയും ചെയ്യുന്നതോട് കൂടിയിട്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കും. അങ്ങനെ സഫലീകരിച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഏതൊരു ക്ഷേത്രത്തിലാണോ ഈ ഒരു വഴിപാട് സമർപ്പിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ നേർന്നത്, ആ ക്ഷേത്രത്തിൽ പോയിട്ട് ഇനി പറയുന്ന വഴിപാടുകൾ ചെയ്യണം. 3 വഴിപാടുകൾ ചേർന്ന ഒന്നാണ് ഈ ഒരു ഒറ്റ വഴിപാടെന്ന് പറയുന്നത്. അതിലൊന്നാമത്തെ വഴിപാട് നെയ്വിളക്ക് കൊളുത്തുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നെയ്വിളക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായ വഴിപാടുകളിൽ ഒന്നാണ് നെയ്വിളക്ക് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഭഗവാൻ ഒരു വനമാല നിങ്ങൾ വാങ്ങി സമർപ്പിക്കണം. ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു വഴിപാടാണ് ഈ വനമാല വഴിപാട്. തെച്ചിപ്പൂവ്, താമര, തുളസി എന്നിങ്ങനെ പുഷ്പങ്ങൾ ഇടകലർത്തി കിട്ടുന്ന ആ ഒരു മാലയാണ് വനമാല എന്ന് പറയുന്നത്. ഈ മാല ചാർത്തി കഴിയുന്നതോടുകൂടി ഭഗവാൻ സന്തുഷ്ടനാകും എന്നതാണ് സങ്കല്പം. മൂന്നാമത്തെ വഴിപാട് പാൽപ്പായസ വഴിപാടാണ്. ഭഗവാൻ മധുരപ്രിയനാണ്. പാൽപ്പായസം നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നത് നമുക്ക് വിശേഷ ഐശ്വര്യത്തെ, ലക്ഷ്മി കടാക്ഷത്തെ സമ്മാനിക്കും. ഇനി പലർക്കും ഒരു സംശയം ഉണ്ടാകും, നമ്മളിങ്ങനെ കൊടുക്കുന്നത് ഒരു കൈക്കൂലിയല്ലേ, കൈക്കൂലി കൊടുത്തു കഴിഞ്ഞാലേ ദൈവങ്ങൾ പ്രസാദിക്കപ്പെടുള്ളോ അല്ലെങ്കിൽ പ്രീതിപ്പെടുള്ളോ എന്നൊക്കെ. ഒരിക്കലും നമ്മളത് ചിന്തിക്കാൻ പാടില്ല. നമ്മുടെ മനസ്സിലെ ഭഗവാനോടുള്ള പ്രണയമാണ് അല്ലെങ്കിൽ ഭക്തിയാണ് നമ്മൾ ഇത്തരത്തിൽ സമർപ്പിക്കുന്നത്. അല്ലാതെ ഇതിൽ വിശ്വാസമില്ലാതെ ചെയ്തിട്ടോ ഇത് നമ്മൾ കൊടുക്കുന്ന ഒരു കൈക്കൂലിയാണെന്നോ, അല്ലെങ്കിൽ ഈ വഴിപാടുകൾ ചെയ്യുമ്പോൾ അയ്യോ നമ്മുടെ കയ്യിലുള്ള ധനം തീർന്നു പോകുമല്ലോ, അതുമല്ലെങ്കിൽ നടന്നു കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ചെയ്യണമല്ലോ, ഇങ്ങനെയൊക്കെയുള്ള മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഈ ഒരു വഴിപാട് നേർന്നത് കൊണ്ടോ ഇത് പിന്നീട് മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ക്ഷേത്രത്തിൽ പോയി ചെയ്തിട്ടോ യാതൊരു ഫലവുമില്ല എന്ന് മനസ്സിലാക്കുക. ചെയ്യാൻ സാധിക്കുമെങ്കിൽ മാത്രം, അത്രത്തോളം നടക്കണമെന്ന ആഗ്രഹമുള്ള അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി മാത്രമേ ഈ ഒരു വഴിപാട് ചെയ്യുവാൻ പാടുള്ളൂ. വഴിപാട് നേർന്നു കഴിഞ്ഞാൽ അത് നടത്താതിരിക്കുകയോ കാലതാമസം വരുത്തുകയോ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്താൽ ജീവിതത്തിൽ ഇരട്ടി ദോഷം പിന്നീട് വന്ന് ഭവിക്കാൻ ഇടവരും. ചിലരിങ്ങനെ പല വഴിപാടുകളും നേർന്നിട്ട് അതങ്ങ് മറന്നു പോകും. ഒരിക്കലും അങ്ങനെ വഴിപാടുകൾ മറന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് അങ്ങനെ മറക്കുന്നവരാണ് എങ്കിൽ എവിടെയെങ്കിലും ഒന്ന് രേഖപ്പെടുത്തി വെക്കുക. പിന്നെ ഈ വഴിപാടുകൾ ചെയ്യാൻ ഏറ്റവും ഉചിതമായ ദിവസം എന്ന് പറയുന്നത് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട, ഭഗവാന്റെ ചൈതന്യം ഭൂമിയിൽ കൂടുതൽ അനുഭവപ്പെടുന്ന ഏകാദശി ദിവസമാണ്. അതേ ദിവസം ഈ വഴിപാട് നമ്മൾ ചെയ്യുന്നത് കോടി പുണ്യം, കോടി ഏകാദശി വ്രതം നോറ്റ പുണ്യം നമുക്കത് നേടിത്തരും. അപ്പൊ ആഗ്രഹം നടന്നാൽ ഉടൻ തന്നെ നിങ്ങൾ ഈ ഒരു വഴിപാട് അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിൽ ഏറ്റവും കൂടുതൽ നേടണം അല്ലെങ്കിൽ കൈവരിക്കണം എന്നുള്ള ആ ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു വഴിപാട് നേർന്നു നോക്കൂ. ശേഷം പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ അത് നടക്കുന്നതാണ്. ഇനി എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളൊരു വഴിപാട് നേർന്നു, അത് ഏതെങ്കിലും കാരണവശാൽ നടന്നില്ല എങ്കിൽ ഒരിക്കലും നമ്മളത് വിഷമിക്കാൻ പാടില്ല. കാരണം നമുക്കത് നടക്കാത്തതാണ് ഭഗവാൻ തരുന്ന അനുഗ്രഹം. ഒരു പക്ഷേ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയൊരു സൗഭാഗ്യം ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ കാത്തുവെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നമുക്ക് ഭഗവാൻ തരാത്ത ഈ ഒരു സൗഭാഗ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതം തന്നെ തകർന്ന് തരിപ്പണമായി പോയേക്കാം. അങ്ങനെ വേണം നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിച്ചിട്ടൊരു കാര്യം നടന്നില്ല എങ്കിൽ നമ്മൾ ചിന്തിക്കുവാനാണ്. അപ്പൊ വിശേഷ ഫലം നൽകുന്ന ഈ വഴിപാട് ഒന്ന് നേർന്നു നോക്കൂ. തീർച്ചയായും മനസ്സിൽ ഏറെ നാളായി ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റാൻ സാധിക്കും. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.